സാങ്കേതിക വിദ്യ സാഹിത്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന കാലത്ത് എഴുത്തും വായനയും പുതുക്കപ്പെടേണ്ടതുണ്ടെന്ന് യു കെ കുമാരൻ അഭിപ്രായപ്പെട്ടു. വടകര സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഡോക്ടർ എ കെ രാജൻ സമാദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സാങ്കേതികവിദ്യ സാഹിത്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന കാലത്ത് എഴുത്തും വായനയും പുതുക്കപ്പെടേണ്ടതുണ്ടെന്ന് യു കെ കുമാരൻ പറഞ്ഞു. വ്യക്തികൾക്കുള്ളിലെ യഥാർത്ഥ മനുഷ്യനെ കണ്ടെത്താൻ സാഹിത്യം സഹായിക്കും. ആരോഗ്യകരമായ സമൂഹത്തെ സൃഷ്ടിക്കാൻ സാഹിത്യത്തെ മരുന്നായി ഉപയോഗിക്കേണ്ടതുണ്ടെന്നും ശതാഭിഷിക്തനായ ഡോക്ടർ എ കെ രാജനെ ആദരിക്കാൻ വടകര സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമാദരം പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എഴുത്തുകാരനായിട്ട് പോലും എഴുത്തുകാരനാകണം ആയി പേരെടുക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അതിനോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു പ്രശസ്തനായ സർജൻ ഡോക്ടർ, അത് വളരെ അപൂർവമാണ്. അദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ ജീവിക്കുന്ന ഈ ഈ കാലഘട്ടത്തിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യം തന്നെ ഞാൻ കാണുകയാണ്. നമുക്കറിയാം, നമ്മുടെ കാലം വളരെയേറെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കടന്നു കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മെ പലപ്പോഴും വളരെ യാന്ത്രികമായി തന്നെ എഴുത്തുകാരൻ എഴുതിയില്ലെങ്കിൽ പോലും ഏതെഴുത്തും പുനഃസൃഷ്ടിക്കാൻ കഴിയുന്ന യാന്ത്രിക സംവിധാനത്തിലേക്ക് നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ സംസാരം നിങ്ങളുടെ സ്വരത്തെ അതേ സ്വരത്തിൽ നിങ്ങളുടെ പ്രസംഗം അവതരിപ്പിക്കാൻ കഴിയുന്ന യന്ത്ര സംവിധാനത്തിൽ ശാസ്ത്രം മാറിക്കൊണ്ടിരിക്കുന്നു. അത്രമാത്രം യാന്ത്രികമായിക്കൊണ്ടിരിക്കുന്ന കാലം തന്നെയാണ്. അങ്ങനെയുള്ള കാലത്ത് സർഗാത്മകതയ്ക്ക് എത്രത്തോളം നിലനിൽപ്പുണ്ട് എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ അതിലൊരിക്കൽ പോലും നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം.
വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സാഹിത്യവേദി പ്രസിഡന്റ് വീരാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. V T Murali, Sajay K V, P P Damodaran, doctor K M Bharathan, Sasikumar Purameri, T K Vijayaraghavan, Thayyullathil Rajan, P K Ramachandran, T G Mayyannur, Soman Muthuvana തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു. ഡോക്ടർ എ കെ രാജൻ മറുപടി പ്രസംഗവും നടത്തി.
പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നതുകൊണ്ട് എൺപത്തിനാല് വയസ്സ് വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് പലരും സൂചിപ്പിക്കുന്നത്. അങ്ങൊരു വീഹൻ, കടത്തനാട്ട് മാധ്യമത്തിന്റെ കവിതയിൽ അങ്ങൊരു വീഹരനല്ല ശാന്തിജനൻ സൈകരമെന്നാണ് കടത്തനാട്ട് മാധ്യമം പറയുന്നത്. ഈ വയസ്സാകുന്ന വൃദ്ധ വൃദ്ധ അതൊരു അങ്ങൊരു ഭീകരനല്ല എന്ന് പറഞ്ഞു. വാർദ്ധക്യം ഒരു ഭീകരനല്ല, ശാന്തി തന്നെ സമാധാനത്തോടുകൂടി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യമാണ് ഈ ജീവിതത്തിൻ്റെ സായന്തനത്തിൽ നമുക്കെല്ലാം ആവശ്യമുള്ളത്. അതുകൊണ്ട് ഇന്ന് സുഖമായി ജീവിക്കുക, നാളെക്കുറിച്ച് ചിന്തിക്കരുത്, ഇന്നലെയെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടരുത്, നാളെക്കുറിച്ച് ആലോചിച്ചിട്ട് വ്യാകുലപ്പെടാനില്ല, ഇന്ന് ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ ഈ പുതിയ കാലത്തെ തീരുമാനമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
പുറന്തോടത്ത് ഗംഗാധരൻ സ്വാഗതവും പി പി രാജൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.